വിചാരണ ചെയ്യുന്ന നടപടിയാണ് ഇവിടെ ഇപ്പോൾ നടന്നത്. പ്രതീകാത്മകമായി നിങ്ങൾ വിചാരണ ചെയ്തത് ഞാനിവിടെ ശ്രദ്ധിക്കുകയായിരുന്നു. പ്രതീകാത്മകമായി നിങ്ങൾ വിചാരണ ചെയ്യുന്നത് പോലെ തന്നെ എല്ലാ ദിവസവും കേരളത്തിലെ ജനങ്ങൾ പിണറായി വിജയനെ വിചാരണ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് സത്യം. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുപോലെ ഒരു ദുരന്തം ഉണ്ടായിട്ടില്ല എന്നതാണ് സത്യം. രണ്ടാം പിണറായി ഗവൺമെന്റ് ഈ നാടിന് ഒരു ശാപമായി മാറിയിരിക്കുന്നു. ഈ ഗവൺമെന്റ് വന്ന ശേഷം 30 കരി നിയമങ്ങളാണ് ഇടുക്കി ജില്ലയിൽ നടപ്പാക്കിയത് എന്നുള്ള കാര്യം, അടിച്ചേൽപ്പിച്ചത് എന്ന കാര്യം നമുക്ക് വിസ്മരിക്കാൻ സാധ്യമല്ല. ഈ കരി നിയമങ്ങൾ ഓരോന്നും ഇടുക്കിയിലെ കർഷകന്റെ അവകാശങ്ങൾക്ക് നേരെയുള്ള കടന്നാക്രമണമായിരുന്നു. pinarayi vijayan ഗവൺമെന്റിന് ഇടുക്കിയോടും ഇടുക്കിയിലെ ജനങ്ങളോടും ബാധ്യതയില്ല, ഉത്തരവാദിത്വമില്ല എന്ന് തെളിയിക്കുന്ന നടപടിയാണ് ഈ 30 കരി നിയമങ്ങൾ കൊണ്ടുവന്നത്. അതിന്റെ വിശദാംശങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. ഞാനിവിടെ സമയം ഇല്ലാത്തത് കൊണ്ട് വിശദീകരിക്കുന്നില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.